വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ജേഷ്ഠന്മാരെ സഹോദരന്മാരെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅത്ത് പള്ളിയിൽ ഹത്തീബ് മിമ്പറിൽ കയറുന്നതിൻ്റെ മുമ്പ് ആ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ അഥവാ മുക്രി ഒരു വാൾ പിടിച്ചുകൊണ്ട് അവിടെ ജുമുഅക്ക് വന്ന വിശ്വാസികൾക്ക് നേർ തിരിഞ്ഞെന്നുകൊണ്ട് പറയുന്ന ഒരു ചെറിയ ഹുത്തുമയുണ്ട് എന്താണത് വിശ്വാസികളെ ഇന്ന് ജുമുഅ ദിവസമാണ് ജുമുഅ എന്നുള്ളത് പാവപ്പെട്ടവന്റെ ഹജ്ജും മുഗ്മിനങ്ങളുടെ പെരുന്നാളിൻ്റെ ദിവസവുമാണ് രണ്ട് ഖുതുബ രണ്ട് റക്കാത്തിൻ്റെ സ്ഥാനത്താണ് എന്നിട്ട് പറയും അൽ അഹദ് കയറി സലാം പറ ഇരുന്നു കഴിഞ്ഞാൽ ആ സമയം മുതൽ ഫലായ അഹദ് നിങ്ങൾ ഒരാളും ഒരു സംസാരവും സംസാരിക്കരുത് വമൻ തക്കല്ലം ഹുത്തബ് നിർവഹിച്ചുകൊണ്ടിരിക്കേൻ ഒരാൾ സംസാരിച്ചാൽ ലഹ അവൻ്റെ പാഴായി പോയി ഫലാ ജുമുഅത്തല അവന് പിന്നെ ജുമുഅ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം ഇത് നമ്മൾ കേൾക്കുന്നവരാണ് പക്ഷേ ഞാൻ ഈ വീഡിയോ ഞാൻ കാരണം ഹുത്തുമ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ പള്ളികളിലുണ്ട് അത് കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുണ്ട് പ്രായമായവരുണ്ട് കമ്മറ്റിക്കാരുണ്ട് വലിയ വലിയ നാട്ടിലെ പൗരപ്രധാനികളുണ്ട് പള്ളിയുടെ മുകൾ നിലകളിലും പള്ളിയുടെ വരാന്തകളിലും പള്ളിയുടെ കൊലാലിലും ഇരുന്ന് ഹത്തീബ് കുത്തുബോതുമ്പോൾ നിസ്സാരമായി സംസാരിക്കുന്ന ആളുകൾ ഞാൻ പറയുന്നു വൽ ഇമാമു ഇമ്മാമുതുബു ഇമാമുബ് നിർവഹിച്ചു കൊണ്ടിരിക്കെ തൊട്ടടുത്തുള്ള ആളോട് അൻസിത് മിണ്ടരുത് എന്ന് പറഞ്ഞാൽ ഫഖദ് ലഗ അവന്റെ ഈ പറഞ്ഞവന്റെ ജുമാ പോലും നഷ്ടപ്പെടുമെന്നാണ് അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം എൻ്റെ മഹലടക്കം ഞാൻ ജുമാക്ക് പോയിരിക്കുമ്പോൾ മുൻപിലെ സൊഫിലും ബേക്കല സൊഫലും പുറത്തുനിന്നൊക്കെ വർത്തമാനം അങ്ങനെ കേൾക്കാം നോക്കുമ്പോൾ നമുക്ക് പറയാൻ പോലും പറ്റൂല നാട്ടിലെ കാരണവന്മാരും വലിയ പ്രമാണിമാരും വലിയ കമ്മിറ്റിക്കാരും വലിയ ആൾക്കാരാണ് അത്രയും വല്ല ആളുകളാണ് അറിയില്ലാത്ത കൊണ്ടാണോ അറിഞ്ഞിട്ട് അറിയാത്ത പോലൊന്ന് അടിക്കണമെന്ന് അറിയില്ല എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യും ഒരാൾക്ക് നിങ്ങളും ഉപകാരപ്പെടും ഹത്തീബ് സലാം പറ ഇരുന്നത് മുതൽ നിസ്കാരം കഴിയുന്നവരെ ഓരക്ഷരം വായിക്കൊണ്ട് മിണ്ടരുത് മിണ്ടുന്നവരോട് മിണ്ടരുതെന്ന് പറയാനും പാടില്ല അത്ര ശ്രദ്ധിക്കണം അങ്ങനെ ഒരു അക്ഷരം മിണ്ടിയാൽ അവൻ്റെ ജുമ നഷ്ടപ്പെട്ടു പോകും കാരണം ഹുത്തുബ രണ്ട് റെക്കാടത്തിന്റെ സ്ഥാനത്താണ് ആ നിസ്കാരത്തിൽ സംസാരിച്ചാൽ നിസ്കാരം നട്ടപ്പെടുകയില്ലേ അതുപോലെ ഹുത്ത്ബ രണ്ട് റക്കാലത്തിന്റെ സ്ഥാനത്താണ് ഹുത്തുബയിൽ ശാന്തമായി ആ ഹുത്തുബ എന്നല്ലാതെ ഒന്നും സംസാരിക്കരുത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കേൾക്കുക പകർത്തുക അള്ളാഹു നമുക്ക് ബോധം തരട്ടെ ആമീൻ അസ്ലാമലൈക്കുറമത്തുള്ള